സിനിമയിലേക്ക് ആ, ഒരു ഒരു തുടക്കം വരണമല്ലോ. അപ്പോൾ അത് ആദ്യത്തെ സിനിമ എന്ന് പറയുന്ന ഒരു തുടക്കമാണല്ലോ, ഇതൊരു കണ്ടെത്തലും കൂടെ ആവുമല്ലോ.
അതെ.
അങ്ങനെ കണ്ടെത്തിയത് ആരാണ്?
കണ്ടെത്തിയത് ആരുമല്ല, ഞാൻ ഇവിടെ നിയോ ഫിലിം സ്കൂൾ പറഞ്ഞൊരു ഫിലിം സ്കൂൾ ഉണ്ടായിരുന്നു കൊച്ചിയിൽ.
ആ.
അവിടെയായിരുന്നു ഞാൻ ജോയിൻ ചെയ്ത് സ്ക്രീൻ ആക്ടിങ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പിന്നെ ഇങ്ങനെ ഓഡിഷൻസ് കൊടുത്ത് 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 അങ്ങനെയായിരുന്നു ഞാൻ വന്നത്.
അപ്പോൾ അത് ഈ ഫസ്റ്റ് സിനിമയിലെ എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്, ഓഡിയേഷൻ?
എൻ്റെ ഫസ്റ്റ് സിനിമ ആക്ച്വലി ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു. ലേലോ ലേലോ പറഞ്ഞ സിനിമയിൽ ഞാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആര് സംവിധാനം? ജോഷി സംവിധാനം.
ജോഷി സാറ്, അതെ.
ആ.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പാസിങ് ഷോട്ട്സ് അങ്ങനെ ചെയ്ത് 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 ആയിരുന്നു തുടങ്ങിയത്.
അതിനകത്ത് വിഷമമൊന്നുമില്ല അല്ലേ? സ- വളരെ സന്തോഷം.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒബ്വിയസ്ലി.
ആ.
ആ എന്താ പറയുക, ഒരു Lelo Lelo was ten years back I guess.
ആ, അതെ.
അപ്പൊ ആ സമയത്ത് ലാലേട്ടൻ്റെ ഒക്കെ ബാക്കിൽ നിൽക്കാന്ന് വെച്ചാൽ തന്നെ വൺ ഓഫ് the biggest സംഭവമല്ലേ. ഞാൻ ഡൽഹി കടന്ന് ഞാൻ എനിക്ക് ലാലേട്ടൻ്റെ കൂടെ ഫ്രെയിമിൽ നിൽക്കാൻ പറ്റാന്ന് വെച്ചാൽ അത് തന്നെ ഒരു വലിയ സംഭവമല്ലേ. അപ്പൊ അങ്ങനെ I started off. പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ സിനിമ അങ്ങനെ വന്ന് വന്ന് like seconds of their being in the cinema, പിന്നെ അത് സെക്കൻഡ്സ് മിനിറ്റിലേക്കാവുന്നു, മിനിറ്റിലേക്ക് ഒരു ഡയലോഗിലേക്കാവുന്നു, ഒരു ഡയലോഗിൽ നിന്ന് ഒരു സീനിലേക്കാവുന്നു, ഒരു സീനിൽ കഴിഞ്ഞ ഒരു സിനിമയിലേക്കാവുന്നു, അങ്ങനെ ഓരോരോരോരോ.